ആ ഹലോ, ഞാൻ ഡോക്ടർ എം ജി Mallika, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ വികസന പഠന സ്കൂളിലെ അധ്യാപികയാണ്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, കുടുംബത്തിലെ ജനാധിപത്യം, ആ തരത്തിലേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയും Kerala വളരെ വികസിതമാണ് ഇത്തരം കാര്യങ്ങൾ എന്നൊക്കെ പറയാറുമുണ്ട്. ഒരുപാട് സിദ്ധാന്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കുണ്ട്. പക്ഷേ ഈ സിദ്ധാന്തങ്ങൾക്കപ്പുറത്തേക്ക് എന്താണ് കേരളത്തിൻ്റെ റിയാലിറ്റി, അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ Kerala ത്തിൻ്റെ ഗ്രാമങ്ങളിലൂടെയും അല്ലെങ്കിൽ Kerala ത്തിലെ ജനതയുടെ ഇടയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സൊല്യൂഷൻസ്, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ ശാക്തീകരിക്കുക, സ്ത്രീകളെ ശാക്തീകരിക്കുക, സ്ത്രീകളെ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്ത് എനിക്കിപ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഞങ്ങളെ യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്തുള്ള വെട്ടം പഞ്ചായത്തിൻ്റെ തീരപ്രദേശത്ത് കൂടി ഞാൻ സഞ്ചരിച്ചപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് സ്ത്രീകൾ, അവിടെ വിദ്യാഭ്യാസം സിദ്ധിച്ച ആളുകളുണ്ട്. എല്ലാവരും വീട്ടിൽ ഒരു വലിയ രീതിയിലേക്കൊന്നും പണിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുകയാണ്. അവരുടെ ഉള്ളിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളിങ്ങനെ വീട്ടിൽ പുറത്ത് പോകുന്നത് വലിയ പ്രശ്നമാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഒരു പൊളിഞ്ഞ വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളപ്പം ആ സ്ത്രീക്ക് മഴയാണ്, മഴയത്ത് എങ്ങനെയാണ് ചെയ്യുക, എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ സംവിധാനം, നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനമുണ്ട്, താമസിക്കാൻ പറ്റുന്ന ഇടങ്ങളുണ്ട് എന്നറിയുകയും വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസറെ വിളിക്കുകയും അവർ അദ്ദേഹം തന്നെ പെട്ടെന്ന് തന്നെ ഇടപെടുകയും നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഒരു ദിവസം മാത്രമേ അവരവിടെ നിന്നുള്ളൂ. പിറ്റേ ദിവസം അവരവിടെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണം. എന്തുകൊണ്ടാണ് അവരവിടുന്ന് ബഹളം ഉണ്ടാക്കിയത്? അവർക്കവിടെ ഭക്ഷണമുണ്ട്, താമസമുണ്ട്, ഒക്കെയുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പം നമ്മളുടെ ധാരണയിൽ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റുന്ന ആളുകളാണെന്നുള്ള ധാരണയാണ് നമുക്കുള്ളത്. അതേസമയം തന്നെ ഇപ്പോൾ പേഴ്സണലായിട്ട് തന്നെ വ്യക്തിപരമായിട്ട് തന്നെ നമ്മളെല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന എന്താ, നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കാനൊരു സംവിധാനം നമുക്ക് നാട്ടിലില്ല. നമുക്കൊരു ഗർഭിണിയായ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ ബസ്സിൽ സംവിധാനങ്ങളില്ല. ഒരിടത്ത് പോകണമെങ്കിൽ ഒരു കുട്ടിയെ ഒക്കത്ത് വെച്ചിട്ട് ഒരു കുട്ടി പോകും, ഒരാൾ ഒരു സ്ത്രീ പോവുകയാണെങ്കിൽ ആ സ്ത്രീയെ സംബന്ധിച്ച് ആ കുട്ടിയെ ഒരിടത്ത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിലേക്ക് പോകാനോ യാത്ര ചെയ്യാനോ സംവിധാനങ്ങൾ നമ്മൾ ഇതുവരെ ആക്കിയിട്ടില്ല. അത് അപ്പോൾ നമ്മളുടെ ഒരു ജെൻഡർ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ് ജെൻഡർ ഇഷ്യൂസ്, എന്ത് പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വികസന തന്ത്രങ്ങളല്ല നമ്മൾ ഇതുവരെ മെനഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്തുകൊണ്ടാണ് നമ്മളെ നമ്മൾ കരുതുന്നത് എപ്പോഴും ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ സംരക്ഷിക്കുക, സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ഇടങ്ങൾ ഉണ്ടാക്കുക, അവരെ ഒരു പിന്നെ അവരെ എപ്പോഴും എന്ത് ചെയ്യുന്നു, മറ്റാരൊക്കെയോ ആക്രമിക്കാൻ വരുന്നവരാണ് എന്നൊരു ധാരണയാണ് നമുക്കുള്ളത്. ഒരു വ്യക്തിയായി വ്യക്തികളായി അതേസമയം ജീവശാസ്ത്രപരമായി അവരുടെ പ്രത്യേകതകൾ മനസ്സിലാക്കാനും ആ ജെൻഡർ കാഴ്ചപ്പാട് അനുസരിച്ചുകൊണ്ട് അവർക്ക് വികസന നയങ്ങൾ ഒരുക്കുകയും അത്തരത്തിലേക്കുള്ള ഒരു പ്രവർത്തന പാതാവിലേക്ക് നമ്മൾ ഇന്ന് വരെ യാത്ര ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് കാണുന്നത്? ഇപ്പോൾ സ്ത്രീയെ സംബന്ധിച്ച് ഒരു സ്ത്രീക്ക് ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള സ്റ്റേജിലാണ് അവർ റീപ്രൊഡക്ഷൻ റോഡിലേക്ക് പോകുന്നത്. കുഞ്ഞുങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഗർഭിണിയാവുക, പ്രസവിക്കുക, പാലൂട്ടി വളർത്തുക ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടം ഉണ്ടാവുന്നത്. ഈ ഘട്ടത്തിൽ നമ്മളുടെ നാട്ടിൽ എന്ത് സംവിധാനങ്ങൾ, ഭക്ഷണം കൊടുക്കുമ്പോൾ അംഗൻവാടികളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇവർക്ക് നല്ല ഭക്ഷണം കിട്ടാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. പക്ഷേ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണെന്ന് വെക്കുക. ആ ആ ആ വരുന്ന സ്ത്രീയെ സംബന്ധിച്ച് അവരെവിടെയാണ് പോകേണ്ടത്? അവർക്ക് സ്വതന്ത്രമായി നിൽക്കാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനങ്ങൾ നമ്മൾ പ്രാദേശികമായ ഇടങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരുപാട് ഫണ്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പലപ്പോഴും സെൽഫ് സ്വയം തൊഴിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്. എത്രമാത്രം സ്വയം തൊഴിലാണ്, സ്ത്രീകളുടെ സ്വയം തൊഴിൽ സംരംഭങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മൊത്തം എടുക്കുകയാണെങ്കിൽ സംരംഭങ്ങളിൽ ഒരു നാല് ശതമാനമൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഒരു ഇരുപത് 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 ശതമാനത്തോളമാണ് സ്ത്രീകളുടെ സംരംഭങ്ങളുള്ളത്. ഇതിൽ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മളീ കാണുന്ന സംരംഭങ്ങളിൽ ലാഭം അല്ലെങ്കിൽ അവർക്ക് സസ്റ്റൈനബിളായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന, ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന എത്ര സംരംഭങ്ങളാണ് ഉള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ കാണുന്ന മൂന്നോ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോകുന്ന സംരംഭങ്ങളാണ്. അതിന് കാരണം ഒരു ഒരു സംരംഭം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ പൂർണ്ണ സമയവും ഇവോൾവ് ചെയ്തുകൊണ്ട് നടത്തേണ്ടതാണ് സംരംഭം. അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത് നമ്മുടെ ലോകത്ത് അറിയാത്തതല്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ സ്ത്രീകൾക്ക് ഇത്തരത്തിലേക്കുള്ള ഈ പറയുന്ന കോമ്പറ്റേറ്റീവായിട്ട് വളരെയധികം ഈ കുത്ത ഈ മത്സരാധിഷ്ഠിതമായ ഒരു കമ്പോളത്തിൻ്റെ അകത്ത് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഇടത്തേക്ക് സ്ത്രീകളെ തള്ളിവിടുകയും അവർക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടാത്ത തൊഴിലിലേക്ക് നമ്മൾ തള്ളിവിടുന്നത്? അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്ത് വീട്ടകങ്ങളിലെ തൊഴിലിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നമ്മൾ ഇന്നുവരെ നടന്നിട്ടില്ല. നമ്മുടെ പതിനാറ് ശതമാനത്തോളം വരുന്ന ആളുകൾ ഈ വൃദ്ധരാണ്. വൃദ്ധരായ ആളുകളെ നോക്കാൻ എന്ത് സംവിധാനമാണ് നമ്മളിവിടെ ആക്കിയിട്ടുള്ളത്? അവരെ നോക്കാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരുടെ അച്ഛനും അമ്മയാണെങ്കിൽ അവരെ നോക്കാൻ വേണ്ടി അവിടെയുള്ള ഭാര്യ നോക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇവർക്ക് ജോലിക്ക് പോകണമെന്ന് ഒരു സൈഡിൽ നമ്മൾ പറയുന്ന സമയത്ത് വീട്ടടങ്ങളിലെ തൊഴിലിടങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മൾ നടക്കുന്നില്ല. കുട്ടികളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. കുട്ടികളുടെ വളർച്ചയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. അപ്പോൾ ഈ രീതിയിലേക്ക് പല നമ്മൾ വികസന സങ്കല്പത്തിൻ്റെ അകത്ത് ജെൻഡർ കാഴ്ചപ്പാട് എന്തായിരിക്കണം, ആരോഗ്യത്തിൽ ജെൻഡർ കാഴ്ചപ്പാട് എന്തായിരിക്കണം, അതുപോലെ തന്നെ പരിസ്ഥിതിയിൽ ജെൻഡർ കാഴ്ചപ്പാട് എന്തായിരിക്കണം, ഈ തരത്തിലേക്ക് എല്ലാ കാര്യങ്ങളിലും ലോകത്തിലെ സകല കാര്യങ്ങളിലുമുള്ള ജെൻഡർ അവബോധം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ബയോളജിക്കലായിട്ടുള്ള തന്നെയാണെങ്കിൽ ജീവശാസ്ത്രപരമായിട്ടുള്ള വ്യത്യസ്തകളെ അവർക്ക് കൃത്യമായ രീതിയിലേക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് അതിനെ പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കലും ഒരുക്കലാണ് യഥാർത്ഥത്തിൽ ജെൻഡർ പ്രശ്ന പരിഹാരത്തിനുള്ള മാർഗങ്ങൾ. പക്ഷേ അത്തരത്തിലേക്കുള്ള ഒരു സംവിധാനവും നമ്മൾ ഇന്നുവരെ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. എന്തുകൊണ്ടാണ് കുടുംബത്തിലെ ജനാധിപത്യം എന്ന് നമ്മൾ പറയുന്നു? നമ്മൾ നമ്മൾ ആദ്യം തന്നെ ചോദിക്കേണ്ടത് എന്താണ്? ഈ പറയുന്ന വീട്ടുപണികൾ, നമ്മൾ കെയർ ഇക്കോണമി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പരിചരണ സമ്പദ് വ്യവസ്ഥയ്ക്കകത്ത് ആരാണ് പണിയെടുക്കുന്നത്? അവിടെ പണിയെടുക്കുന്ന സ്ത്രീകളാണ്. ഒരു ദിവസം അവർ രാവിലെ ഭക്ഷണം കഴി ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു, രാത്രി ഭക്ഷണം. ഒരായിരം രൂപയുടെ മിനിമം ആയിരം രൂപയ്ക്ക് പണിയെടുക്കുന്ന ഒരു സ്ത്രീയെ നമ്മൾ പിടിച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ അൻപത് രൂപയ്ക്ക് പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ അവർ തൊഴിലാളിയാവുകയും അല്ലാത്ത സമയം തൊഴിലാളി അല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ ആയിരം രൂപയുടെ തൊഴിലിനെ അവരവിടുന്ന് മാറ്റുന്ന സമയത്ത് അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഈ പരിചരണ സമ്പദ് വ്യവസ്ഥയിലേക്ക് വരാൻ പറ്റുന്ന ആളുകളെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ അകത്ത് ജീവിതത്തിന് ആവശ്യമായ ഒന്നും തന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. ഭക്ഷണം പാചകം ചെയ്യാൻ അറിയാത്ത, കുട്ടികളെ നോക്കാൻ അറിയാത്ത, സ്നേഹിക്കാൻ അറിയാത്ത ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് വലുതായി കഴിഞ്ഞാൽ, ഒരു പത്തോ അല്ലെങ്കിൽ മെച്യൂർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് ഈ സ്നേഹവും സഹകരണവും ഒക്കെ ഉള്ള ഒരു രീതിയിലേക്ക് ഒരു കുടുംബം കെട്ടിയെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ പ്രശ്നത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല എന്ന് എന്നർത്ഥമാക്കുന്നത്. ജീവിതത്തിന് ആവശ്യമായ എന്താണ് നമ്മുടെ കരിക്കുലത്തിൽ നമ്മൾ വെച്ചിട്ടുള്ളത്? നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്നാം പാഠ പുസ്തകത്തിൻ്റെ അകത്ത് തേങ്ങ ചിരവുന്ന ഒരു ചിത്രം, പുരുഷൻ്റെ ചിത്രം കൊടുത്തത് വലിയ വിപ്ലവമായിട്ടാണ്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി സ്ത്രീ ശാക്തീകരണ പ്രവർത്തനം നടത്തിയിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്ന Kerala ത്തിൻ്റെ അകത്ത് നമ്മൾ പറയുന്നത്. അതേസമയം നമ്മൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ, പ്രായോഗികമായി ഭക്ഷണം നിർമ്മിക്കാനുള്ള എന്തെങ്കിലും ഒരു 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 പഠന രീതി നമ്മുടെ കരിക്കുലത്തിൽ വന്നിട്ടില്ല. കുഞ്ഞുങ്ങളെ നോക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കൊടുത്തിട്ടില്ല. കെയറിങ്, കുക്കിങ് ഇതൊക്കെ തന്നെ ശരിക്കും വളരെ പ്രധാനമായിട്ടൊരു നമ്മളെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഭക്ഷ്യസുരക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അവനവൻ ഉണ്ടാക്കാൻ പറ്റുന്ന, അവനവൻ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ ഒരാളറിയാം. ഇതിപ്പം ചിലപ്പം വീടിൻ്റെ അകങ്ങളിൽ കാലങ്ങളായിട്ട് കണ്ടറിഞ്ഞ് വരുന്നിടത്തുനിന്ന് ചിലപ്പോൾ പുരുഷന്മാർക്ക് പഠിക്കാൻ സാഹചര്യമില്ലെങ്കിൽ ആ സാഹചര്യങ്ങൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന നമ്മുടെ പാഠ്യപദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അത് പഠിപ്പിക്കേണ്ടത്. നമ്മൾ വിദേശ സർവകലാശാലകളിൽ അല്ലെ വിദേശ ഇടങ്ങളിലെ സ്കൂളുകളിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് പ്രായോഗികമാക്കി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നതിന് പകരം ആ നാട്ടുകളിലുള്ള ആ നാടിലുള്ള സാംസ്കാരികമായ അവസ്ഥകൾക്കനുസരിച്ച് അവർ നിർമ്മിച്ച നിയമനിർമ്മാണത്തെ അതേപടി നമ്മുടെ സാംസ്കാരിക അന്തരീക്ഷത്തിൻ്റെ പ്രശ്നങ്ങളെയോ റിയാലിറ്റിയോ മനസ്സിലാക്കാതെ കൊണ്ടുവരികയും നടപ്പിലാക്കുകയും ചെയ്യുക ചെയ്യുന്നത്. നമ്മളെ നിയമങ്ങൾ അങ്ങനെയാണ്. ഗാർഹിക പീഡന നിരോധന നിയമം കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ ഈ പറയുന്ന രീതിയിലേക്ക് വീട്ടകങ്ങളിലെ പീഡനം എന്തെങ്കിലും തരത്തിൽ കുറഞ്ഞോ ഈ നിയമം കൊണ്ടുവന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് പറയുന്ന സമയത്ത് ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ചും അതിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. പക്ഷേ എന്തുകൊണ്ട് ഒരു വീട്ടിൻ്റെ അകത്ത് തന്നെ അതിക്രമിക്കുന്ന ഒരു ഭർത്താവിനെതിരെ കേസ് കൊടുത്ത് ആ വീട്ടുകാരെയൊക്കെ പിന്നെ പുറത്താക്കി ആ അന്തരീക്ഷത്തിൽ സ്ത്രീക്ക് ജീവിക്കാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമുക്ക് നമ്മുടെ നമ്മളുടെ അവസ്ഥയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ പോകുന്നത്. അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന കരുത്തുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഭർത്താവ് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ പോടോന്ന് പറയാൻ കഴിയും. അങ്ങനെ പറയാൻ കഴിയുന്ന ആളുകൾക്ക് ഈ നിയമം വെച്ചിട്ട് കേസ് കൊടുക്കേണ്ട ഒരു അവസ്ഥയും വരുന്നില്ല. പക്ഷെ അങ്ങനെ പറയാൻ കഴിയാത്തിടത്താണ് പലപ്പോഴും വീട്ടിലും പോകാൻ ഇടമില്ല, ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഇടത്താണ് അവർക്കെതിരെ കേസ് കൊടുത്ത് ആ വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ്, നമ്മൾ പ്രാദേശികമായ ഓരോ ഇടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യരായി ജീവിക്കാൻ പറ്റുന്ന ഇടങ്ങൾ നിർമ്മിക്കുകയാണോ ചെയ്യേണ്ടത്? ഏതെങ്കിലും പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലാടിസ്ഥാനത്തിലോ എങ്കിലും ഇത്തരത്തിലേക്കുള്ള വളരെ ചീപ്പ് റേറ്റിൽ കിട്ടാവുന്ന സ്വതന്ത്ര വ്യക്തിയായി ജീവിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ നമ്മൾ ഇതുവരെ ഒരുക്കിയിട്ടില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിലേക്ക് നമ്മളിപ്പോഴും കാണുന്ന എന്താണ്, പുരുഷൻ സ്വതന്ത്ര വ്യക്തിയാണ്, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആരും സംരക്ഷിക്കാതെ നിൽക്കാൻ പറ്റും. സ്ത്രീകളാണെങ്കിൽ അവർക്ക് സംരക്ഷിക്കണം, സംരക്ഷിക്കപ്പെടണം. അപ്പം സ്ത്രീയെ സംബന്ധിച്ച് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീയും അഡൾട്ടാണ്. നമ്മൾ നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇങ്ങോട്ട് പകർത്തുമ്പോൾ ആ രാജ്യങ്ങളുടെ ഒരു സാംസ്കാരികമായ ഉയ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളെ നാട്ടിൽ ഇപ്പോഴും എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ വീട്ടകങ്ങളെ ജോലികൾ മുഴുവൻ ചെയ്യുന്ന സ്ത്രീകളാണ്. നമ്മൾ പലപ്പോഴും ഈ പറയുന്ന ഫ്യൂഡൽ മൂല്യബോധത്തിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മൂല്യബോധത്തിൽ നിന്ന് പുറത്ത് വരണമെങ്കിൽ നമുക്കതിനുള്ള പുറത്ത് മാനസികമായി പുറത്തു വന്ന ആളുകളുണ്ട്. പക്ഷേ അവർക്ക് ആ മാനസിക ശാരീരികമായി പുറത്തു വരാൻ പറ്റുന്ന അവസ്ഥകൾ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമ്മൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ എവിടുന്നെങ്കിലും വന്നിട്ടുള്ള സിദ്ധാന്തങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അവയാണ് ശരി എന്ന രീതിയിലേക്കല്ല, ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞുകൊണ്ട്, റിയൽ ആയിട്ടുള്ള ജീവിതത്തെ അറിഞ്ഞുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് പറ്റുന്ന തരത്തിലേക്കുള്ള നടപടികൾ എടുത്തുകൊണ്ടാണ് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കേണ്ടത്. ഈ തൊണ്ണൂറുകൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ വളർന്നു വരാൻ സാധ്യതയുള്ള ഒരു സ്ത്രീവർഗത്തെ വെച്ചാൽ വിവര സാങ്കേതിക വിദ്യ വളരെ കൃത്യമായി വീട്ടകങ്ങളിലേക്ക് ആദ്യഘട്ടങ്ങളിലൊക്കെ അറിവിൻ്റെ മേഖലകളിൽ നിന്ന് സ്ത്രീകളെ മാറ്റി നിർത്തിയിടത്ത് വിവര സാങ്കേതിക വിദ്യ ഒരു തരത്തിൽ പറയുകയാണ് ഗ്ലോബലൈസേഷൻ, മുതലാളിത്തത്തെയൊക്കെ കുറച്ചുകൂടി ഉയർന്ന രൂപമായ മുതലാളിത്ത ഗ്ലോബലൈസേഷൻ ഈ അറിവിൻ്റെ ഒരു അവസ്ഥ സ്ത്രീകൾക്ക് പുറത്ത് ഇറങ്ങാൻ അവകാശം നഷ്ടപ്പെട്ട സ്ത്രീകൾക്ക് നൽകുമെന്നും ആ രീതിയിലേക്ക് വളർന്നു വരുന്ന സ്ത്രീകൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് ഈ കമ്പോളത്തിൻ്റെയും അതിൻ്റെ സാധ്യതകളെയൊക്കെ നശിപ്പിക്കുമെന്ന് കണ്ടിട്ടുള്ള കമ്പോള ശക്തികൾ തന്നെ വളരെ കൃത്യമായി ഓടുന്ന പട്ടിയുടെ മുൻപേ എറിയുന്ന ഒരു മുഴം എന്താ പറയുക ഒരു മുഴം മുമ്പേ എറിയുക എന്ന് പറയുന്ന തന്ത്രമാണ് നമ്മളുടെ ഇത്തരത്തിലേക്കുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിങ്ങൾ വെറുതെ ഒന്ന് നമ്മളൊന്നും വെറുതെ നടന്നു നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ത്രീയുടെയും പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന അക്രമങ്ങളുടെയും അല്ലെങ്കിൽ മാനസിക സംഘർഷത്തിൻ്റെ തലം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്ക് എട്ട് മണിക്കൂർ ഉറക്കവും എട്ട് മണിക്കൂർ വിശ്രമവും വിനോദവും എട്ട് മണിക്കൂർ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ വർക്കും ചെയ്യാൻ കഴിയണമെങ്കിൽ ഇന്ന് വർക്കിന് പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഉറക്കം നിഷേധിക്കപ്പെടുന്നുണ്ട്, വിശ്രമം എന്ന് പറയുന്ന അല്ലെങ്കിൽ വിനോദം എന്ന് പറയുന്നത് ഇല്ല, ഈ ജോലി മാത്രമായിട്ട് മാറുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ കൂടുതൽ അവരുടെ കൂടുതൽ സമയം പണിയെടുപ്പിച്ചുകൊണ്ട് കമ്പോളത്തിലേക്ക് അവരെ ആട്ടി ഓടിച്ചുകൊണ്ട് നമ്മുടെ വീട്ടകങ്ങളെ ഈ കമ്പോളത്തിന് തുറന്നു കൊടുക്കുന്ന വലിയൊരു തന്ത്രമാണ് നമ്മൾ പലപ്പോഴും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ഗ്രൗണ്ട് റിയാലിറ്റി, യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം എന്ന് പഠിച്ചുകൊണ്ട് അവയെ പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.